പ്രിയപ്പെട്ട ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഇന്നും കുർബാന മധ്യേ ബഹുമാനപ്പെട്ട അച്ഛൻ, വികാരി അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ കുർബാനയിലും തന്നെ വിളിച്ചു പറഞ്ഞ് പറഞ്ഞ ഒരു വസ്തുത, പെരുന്നാളിൻ്റെ കൂപ്പൺ എല്ലാവരും എടുക്കണം എന്ന് പറഞ്ഞാൽ പെരുന്നാളിൻ്റെ ഓഹരി എടുക്കണം എന്നാണ് അച്ഛന്മാർ നമ്മുടെ ഏവിങ്കോലിയൻ ഭാഗത്തേക്കാൾ കൂടുതലായിട്ട് വിശേഷിപ്പിച്ച് പറഞ്ഞതെന്നാണ് സാധാരണ ഇടവക്കാർക്കും മനസ്സിലായത്. എല്ലാ അച്ഛന്മാരുടെയും പ്രസംഗങ്ങളും ഒരുപോലെ അല്ലല്ലോ. ഏതായിരുന്നാലും അതിൽ മുഴിപ്പിച്ച് കണ്ട ഭാഗം പെരുന്നാൾ ഓഹരി എല്ലാ ഇടവക്കാരും നിർബന്ധമായിട്ടും എടുത്തിരിക്കണം എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ സ്വരത്തിലേക്ക്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു വീക്ഷണത്തിലേക്കാണ് അത് അവിടെ കുർബാനയ്ക്ക് വന്ന ആളുകൾക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഒരിടവക്കാരൻ എന്ന നിലയിൽ ഇവിടെ പല ആളുകൾക്കുമുള്ള സംശയങ്ങളാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പെരുന്നാൾ ഓഹരി ഇനത്തിൽ എത്ര രൂപ പിരിഞ്ഞു കിട്ടി ഓരോ പെരുന്നാളിനും? അതൊന്നും പറയാൻ ചിലപ്പോൾ സാധിച്ചു എന്നിരിക്കില്ല. കാരണം അങ്ങനെയാണല്ലോ പള്ളിയിലെ ഇപ്പോഴത്തെ പോക്ക്. കിട്ടുന്നത് ഞോണ്ടിക്കൊണ്ട് പോകുന്ന ഒരിടപാടാണല്ലോ, കൈ കിട്ടണ എടുത്തുകൊണ്ട് പോകുന്ന പരിപാടിയാണുള്ളത്. ശ്രീമാൻ കെ കെ ജോസഫ് വലിയ നീളത്തിലൊക്കെ പ്രസംഗിക്കുന്നയാളാണ്. എന്നാൽ കെ കെ ജോസഫിന്റെ കഴിഞ്ഞ വർഷത്തെ കാലഘട്ടത്ത് എത്ര രൂപ പിരിഞ്ഞു എന്ന് ശ്രീമാൻ കെ കെ ജോസഫെങ്കിലും ഇടവക്കാരോട് പറയാൻ ബാധ്യസ്ഥനാവണം. ഇടവ വികാരി പറയാൻ ബാധ്യസ്ഥനാണ്. ഈ പെരുന്നാളിൻ്റെ ഷെയർ എടുക്കുന്നത് സംബന്ധിച്ച് ഇടവ പൊതുയോഗത്തിന്റെ തീരുമാനം ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകാത്ത കാര്യങ്ങളൊന്നും നടപ്പാക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഏത് കാര്യമായിരുന്നാലും ഇടവ പൊതുയോഗത്തിന്റെ തീരുമാനമില്ലാത്ത കാര്യങ്ങളൊക്കെ അസാധുവാണ്. ആർക്കെങ്കിലുമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങനെ നടക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം, അതിനു മുമ്പുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല, അതെല്ലാത്തിനും ബാധകമാണ് ഞാനീ പറയുന്നത്. കഴിഞ്ഞ വർഷം എത്ര ബുക്കടിച്ചു? പെരുന്നാൾ ഓഹരി ഇനത്തിൽ പിരിക്കാനായിട്ട് എത്ര ഓഹരി പിരിച്ചു?
എത്ര കൂപ്പൺ ബാക്കി, എത്ര ബുക്ക് ബാലൻസ് ഉണ്ട് എന്നൊക്കെ ഇടവക്കാരോടൊന്ന് പറയണ്ടേ? ഇടവ ഇടവക്കാരോട് പിരിച്ചതെത്ര, മറ്റിടവക്കാരോട് പിരിച്ചതെത്ര, അക്രൈസ്തവരായ ആളുകളോട് പിരിച്ചതെത്ര, ഇതൊക്കെ ഒന്ന് അറിയണ്ടേ? ഇത് നാടിൻ്റെ നാനാ ഭാഗങ്ങളിലും ബസേലിയോസ് ബാവയുടെ പേര് പറഞ്ഞുകൊണ്ട് പെരുന്നാൾ ഓഹരി എടുക്കണം എന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് ആയിരക്കണക്കിന് രൂപ എടുത്തുകൊണ്ട് പോയിട്ട് അതിന് കണക്കുമില്ല, കിണക്കുമില്ല, കുണുക്കുമില്ല. പതിനായിരം രൂപ തന്നെ ഒരേ വ്യക്തിയിൽ നിന്ന് മേടിച്ച ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലുണ്ട്. അതിൻ്റെയൊക്കെ രേഖകൾ പലതും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പത്ത് കൂപ്പൺ എടുത്തും കൊടുത്തിട്ടുണ്ട്. ഈ കൂപ്പൺ എടുത്ത് കൊടുത്തു എന്ന് പറയണത് പള്ളിയിൽ നിന്ന് അടിച്ച കൂപ്പണാണോ എന്ന് യാതൊരു തരത്തിലും ഒരു തെളിവും നമുക്ക് പറയാനില്ല. കാരണം പള്ളിയിൽ നിന്ന് അടിച്ച കൂപ്പൺ അല്ല, പള്ളിയിൽ നിന്ന് അടിച്ച രസീത് ബുക്കുകളും അതിൻ്റെ കാര്യാദികളുമാണ് എങ്കിൽ പള്ളിയിൽ അതിൻ്റെ കണക്കുണ്ടാകുമായിരുന്നു. കോഴിപ്പള്ളി കവലയിൽ നിന്ന് നാല് ബുക്കുകൾ കുറ്റികൾ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെയോ മറ്റാരുടെയൊക്കെ കയ്യിലുണ്ടായിരുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലും ചുമ്മാ കൊണ്ടേ വെച്ചേച്ച് സ്ഥലം വിട്ടിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. ഈ തുകകൾ എത്രയാണ് പിരിഞ്ഞ് കിട്ടിയത്, പള്ളിയിൽ എത്ര ഏൽപ്പിച്ചു, പള്ളിക്ക് എത്ര കിട്ടി, ഇതേക്കുറിച്ചൊന്നും ഇടവ ജനങ്ങൾ ചോദിക്കുന്നത് തന്നെ ഇഷ്ടക്കുറവാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജിങ് കമ്മിറ്റി മെമ്പേഴ്സിന് നാല് കാശ് പിരിച്ചുണ്ടാക്കാനുള്ള ഒരു അവസരമാണ്. അത് അവർ പിരിച്ചുണ്ടാക്കും, അത് അവർ പള്ളിയുടെ നാമത്തിൽ കൊണ്ടുപോകും, ലക്ഷക്കണക്കിന് രൂപ അവർ തട്ടിക്കൊണ്ടു പോകുന്ന അർത്ഥം. പള്ളിയിലേക്കൊന്നും ഇതിൻ്റെ ഒരു തുകയും വരുന്നില്ല. അപ്പൊ ദയവ് ചെയ്ത് ഈ പ്രാവശ്യം ഒരൊറ്റ ഇടവക്കാരും പെരുന്നാൾ ഓഹരി എടുത്ത് നടത്തേണ്ടതില്ല. ആർക്കെങ്കിലും പള്ളിയിലേക്ക് എന്തെങ്കിലും തുകകൾ കൊടുക്കാൻ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ബസേലിയോസ് ബാവയുടെ കബറിടത്തിന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ഭണ്ണാരപ്പെട്ടിയിലാണ് നിക്ഷേപിക്കേണ്ടത്. അങ്ങനെ നിക്ഷേപിച്ചാൽ അത് ഇടവകയ്ക്ക് കിട്ടുന്ന ഗുണം അതിൻ്റെ കണക്കുണ്ടാവും. ഭണ്ണാരം പൊടിച്ച് കിട്ടിയ ഭണ്ണാര വരവ് എന്നുള്ള ഒരു കണക്ക് അവിടെ പറയാതിരിക്കാൻ പറ്റാതെ വരും. ഇത് കണക്കില്ല, ഇത് ആളുകൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. മാനേജിംഗ് കമ്മിറ്റി മെമ്പർമാരും മുതലുപിടിയും വികാരിയും അച്ഛന്മാരൊക്കെ കൊണ്ടുപോവുകയാണ്. സർവ്വ ആൾക്കാരും കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് ഈ കൂപ്പൺ. അത് അവരവർക്ക് ഇഷ്ടമുള്ള പ്രസ്സിൽ അവരവർ ഒരു മോഡൽ അവിടെയുണ്ട്. ആ മോഡൽ അനുസരിച്ച് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ അടിക്കും, നിങ്ങൾക്ക് പറ്റുന്ന ആർക്ക് വേണേ അടിക്കാം. ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ആരുമില്ല. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
നാലോ അഞ്ചോ അഞ്ചോ പത്തോ ബുക്ക് അടിച്ചു, നാട്ടിൽ കൂടെ എവിടെ വേണമെന്ന് മണി, ഇതേ ബാവയുടെ പെരുന്നാളാണ്, കൂപ്പണാണ് എന്ന് പറഞ്ഞ് പിടിക്കാം. കണക്കും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിന് സീലും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഉണ്ടെങ്കിൽ എന്നാ ഒരു കള്ള സീൽ വെക്കണ എന്നാ വിഷമം? അതൊന്നും ഒരു വിഷമമുള്ള കാര്യങ്ങളല്ലെന്നേ. ഇവിടെ ആരാ ചോദിക്കാനുള്ളത്? ഞാൻ ചെയ്യുന്ന പണി തന്നെയാണ് മറ്റവൻ ചെയ്യണം, മറ്റവൻ ചെയ്യുന്ന പണി തന്നെയാണ് മറിച്ചവൻ ചെയ്യുന്നത്. എന്നാ പിന്നെ ആരാ ചോദിക്കാനുള്ളത്? പള്ളിയിൽ തന്നെ ഒരു അഡ്മിനിസ്ട്രേഷൻ ഇല്ല. പിടിച്ചൊരു സംഘമാണുള്ളത്, കള്ള സംഘമാണുള്ളത്. പള്ളിയുടെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തുകൊണ്ട് പോയിട്ട് പള്ളിയുടെ നന്മയ്ക്കാന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളും അതിനൊപ്പാർത്ഥം പറയുന്ന ജീവനക്കാരും അതിനൊപ്പാർത്ഥം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവരുടെ ഇങ്ങനത്തിനനുസരിച്ച് കുരങ്ങുകളിയായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുമാണ് ഇപ്പൊ ചെറിയ പള്ളിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ചെറിയ പള്ളിയിലുണ്ടായിട്ടുള്ള മുഴുവൻ തുകകളും ഒരു പറ്റ എം എസ് എൽദോസിന്റെ നേതൃത്വത്തിൽ കട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. അതിപ്പോ എഴുതി കൊടുക്കാൻ പോവാന്നൊക്കെ പറയണതല്ലാതെ എഴുതി അങ്ങോട്ട് കൊടുക്കണില്ല. എഴുതി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എഴുതി കൊടുത്താൽ പോരെ, അത് കൊടുക്കൂല, അത് ഞങ്ങൾ കൊടുക്കൂല. കേസ് എന്തായെന്ന് അറിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. കേസിന് ഒരു വട്ടം കൂടി ഒന്ന് പോയി നോക്കട്ടെ. ഇതൊക്കെയാണ് എം എസ് എൽദോസിന്റെയും നമ്മുടെ ട്രസ്റ്റ് ലോബികളുടെയും ഭാഷ. ഇതിനെന്ത് മറുപടിയാണ് നമുക്ക് പറയാനുള്ളത്? ഇതിനെന്ത് മറുപടി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും? ഒരു മറുപടിയും പറയാനില്ല. അപ്പൊ ഇത് ഇടവക ജനം ഇതെന്ത് ചെയ്യണം? വിലയിരുത്തണം. ഈ പോക്ക് നമുക്ക് പോകാൻ പറ്റിയ പോക്കാണോ, ഇതിനൊരു കുത്തിക്കെട്ട് വേണ്ടേ എന്ന് വിലയിരുത്തൽ നടത്തേണ്ടത് ബഹുമാനപ്പെട്ട ഓരോ ഇടവക്കാരുമാണ്. അപ്പൊ ഇടവക്കാരതിന് തയ്യാറാകുന്നില്ല എങ്കിൽ ഇതും നടക്കും, ഇതിലപ്പുറവും നടക്കും. അതാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പരിപാടി. പള്ളി ഒരു കൊള്ളസംഘത്തിൻ്റെ കയ്യിൽ പെട്ടിരിക്കുകയാണ്. കൊള്ളസംഘത്തിന് വേണ്ടിയിട്ട് ആടിക്കളിക്കട കൊച്ചിരാമ ചാടിക്കളിക്കട കൊച്ചിരാമ എന്ന് പറയുന്ന കളിയായിട്ട് നടക്കുന്ന കുറേ ആഭാസന്മാരായ ആളുകളും അവരുടെ കൂട്ടുകെട്ടുകളുമാണ് ഇപ്പോൾ പള്ളിയിൽ നടമാടുന്നത്. കഴിഞ്ഞ വർഷം പള്ളിയിൽ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെയാന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷമാണോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് അവിടെ ഞാൻ പറഞ്ഞു, അവിടെ പള്ളിയിൽ നടക്കുന്നത് പെരുന്നാൾ നടക്കുന്നത് ബസേലിയോസ് ബാവ മരിച്ച ദിവസമാണ് എന്ന് പറഞ്ഞാൽ ദുഃഖോർണ പെരുന്നാളാണ്, അല്ലാണ്ട് ജന്മ പെരുന്നാളല്ല. ബസേലിയോസ് ബാവയുടെ ജന്മദിന ആശംസകളല്ല അവിടെ കൊണ്ടാടുന്നത്. ബസേലിയോസ് ബാവ കാലം ചെയ്ത ആ ദിവസത്തെയാണ് കന്നി ഇരുപതാം തീയതി പെരുന്നാളായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. വിവരത്തിൻ്റെ കൂടുതൽ കൊണ്ടാണോ വിവരത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് അറിയില്ല, ബാവ മരിച്ചത് നല്ലതാണ് എന്ന് കാണിച്ച് കുറെ പെമ്പിള്ളേര് ബ്രൈസർ ഇല്ല തുള്ളിക്കളി ഡാൻസ് അവിടെ നടത്തി. ഞാനത് അന്ന് പറഞ്ഞു, അത് ശരിയല്ല എന്ന് തന്നെ പറഞ്ഞു. ഈ ഭാഷ തന്നെയാണ് അന്നും ഉപയോഗിച്ചത്. കുറേ പേര് നമ്മളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷെ ഏഷണി കൊണ്ടോ ഭീഷണി കൊണ്ടോ ഒന്നും തല കുനിക്കുന്ന ആളല്ല കുര്യാക്കോസ് മണ്ണാപറമ്പിൽ. അങ്ങനെ പലരും പലതും പറയും. നമ്മൾ കൃത്യമായിട്ട് ഇടവ ജനത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ഇത് ഇത് ഇന്നതാണ് എന്ന് പറയേണ്ട ജോലി ഒരു ഇടവക്കാരൻ എന്ന നിലയിലും ഒരു മുൻ ഭരണസമിതിയിൽ മെമ്പർ എന്ന നിലയിലും എൻ്റെ ജോ ഔദ്യോഗിക ജോലിയായിട്ടേ ഞാനത് കണക്കാക്കിയിട്ടുള്ളൂ. ഇവിടെ പലർക്കും എന്തെല്ലാം കളികളാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കളവാണ്. കഴിഞ്ഞ വർഷം പെരുന്നാളിന് തെരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക്, എല്ലാ വനിതകൾക്കും ഇല്ലാട്ടോ, പള്ളിയിലുള്ള എല്ലാ വനിതകൾക്കൊന്നുമില്ല, തെരഞ്ഞെടുക്കപ്പെട്ട വനിത, തെരഞ്ഞെടുക്കപ്പെട്ട വനിത എന്നൊക്കെ പറയുമ്പോൾ വേറെ ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറയേണ്ടതായിട്ട് വരും. തെരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് പ്രത്യേക സാരി ഉണ്ടായിരുന്നു പള്ളിയുടെ കാശ് മുടക്കി. ഈ വർഷം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പൊ അതിൻ്റെ അകത്ത് തെരഞ്ഞെടുക്കപ്പെടാത്ത പോയ ചില സ്ത്രീകൾക്കും അല്ലെങ്കിൽ വനിതകൾക്കും അല്ലെങ്കിൽ വനിതാ സമാജം മെമ്പർമാർക്കും സാരി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാരി കിട്ടിയവരിൽ നിന്ന് കാശ് വേണം, തിരികെ വേണം എന്ന് ആവശ്യപ്പെട്ടു. അവരുടെ സ്പെഷ്യൽ ഇങ്ങനത്തിനനുസരിച്ച് കൊടുത്തവർക്ക് വേണ്ട, അല്ലാതെ വന്നിരിക്കുന്നവർക്ക് കാശ് വേണം. ഇതിനൊക്കെ എന്താ പറയേണ്ടത്? ഏ ഈ കാര്യം അന്ന് ഞാൻ സൂചിപ്പിച്ചതിന് ഒരു വനിതാ സമാജം മെമ്പർക്ക് എന്നെ തല്ലണമെന്നാണ് പോലും പറയണത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ അടുത്ത് വനിതാ സമാജത്തിൻ്റെ പല മെമ്പർമാരും എൻ്റെ അടുത്ത് ഇത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാറുണ്ട്. എല്ലാ വനിതാ സമാജ മെമ്പർമാരും ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന് തയ്യാറുള്ളവരല്ല. എല്ലാവരും ആ രൂപത്തിൽ ഞങ്ങൾ കാണുന്നുമില്ല, അങ്ങനെ ഇട്ട് കണ്ടിട്ടുമില്ല. അങ്ങനെ കൂട്ടുകെട്ടുള്ള ആളുകളും ഇവിടെ വേണ്ടാത്ത പണിക്കൊക്കെ ചാടിക്കളിക്ക് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പൊ അതൊന്നും ഞങ്ങളിവിടെ പറയുന്നില്ല, അതൊന്നും ഇവിടെ ചൂണ്ടിക്കാണിക്കണമില്ല. ഏതായിരുന്നാലും കഴിഞ്ഞ വനിതാ സമാജം, കഴിഞ്ഞ വർഷത്തെ വനിതാ സമാജം മെമ്പർമാർക്ക് സാരി കൊടുത്തത് സംബന്ധിച്ച് പരാതി ഉണ്ടായിരുന്നു. പിന്നീട് പരാതി കണ്ടില്ല. എനിക്ക് ഞാനത് സംബന്ധിച്ച് മെസ്സേജ് വിട്ടിരുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ പറയാനുള്ളത്. ആരും ഒരു കുടുംബത്തിൽ നിന്നും ഒരൊറ്റ രൂപ പെരുന്നാൾ ഓഹരി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾക്ക് കൊടുക്കരുത്. ആർക്കെങ്കിലും പള്ളിക്ക് പൈസ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബാബയുടെ കബറിടത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ഭണ്ണാരപ്പെട്ടിയിൽ അത് നിക്ഷേപിക്കണം. അത് നടവരവ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പെട്ടി പൊട്ടിച്ച് കിട്ടിയ വരുമാനം എന്ന നിലയിൽ, അല്ലെങ്കിൽ ഭണ്ണാരം പൊട്ടിച്ച് കിട്ടിയ വരുമാനം എന്ന നിലയിൽ അത് വരവേക്കാം. മറ്റത് കരക്കാരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് എല്ലാ ഇടവ ജനങ്ങളും ഓർത്തിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാപ്പറമ്പേൽ. ഓക്കെ.